Kotak Mahindra ബാങ്കിന്റെ ഡിജിറ്റൽ ബാങ്കിങ് പ്ലാറ്റ്ഫോമാണ് കോട്ടക് എയ്റ്റ് ഡബിൾ വൺ. നമുക്ക് ഈ ഒരു കോട്ടക് എയ്റ്റ് ഡബിൾ വൺ പ്ലാറ്റ്ഫോമിൽ പല പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഒന്നാമത്തെ ഒരു പ്രൊഡക്റ്റാണ് നമുക്ക് zero balace account അവൈലബിൾ ആണ്, eight double one zero balance account. ഇതിന് പുറമെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് അവൈലബിൾ ആണ്. നമുക്ക് എഫ് ഡി ഇട്ടെടുക്കുന്ന സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. ഇത് കൂടാതെ നമുക്ക് non F D unsecured credit കാർഡും എയ്റ്റ് ഡബിൾ വൺ വേരിയന്റിൽ അവൈലബിൾ ആണ്. ഇതുകൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് ഒന്ന് രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഈ ഒരു എയ്റ്റ് ഡബിൾ വൺ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട്. അതിലൊന്നാമത്തേത് Kotak eight double one super savings account. ഇതൊരു സേവിങ്സ് അക്കൗണ്ട് വേരിയന്റ് ആണ്, zero balace account തന്നെയാണ്. പക്ഷേ ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ നമ്മൾ എല്ലാ മാസവും ഒരു അയ്യായിരം രൂപ വീതം ക്രെഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സാലറിയൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നത് പോലെ എല്ലാ മാസവും നമ്മൾ ഒരു അയ്യായിരം രൂപ വീതം ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് കിട്ടും. ഒന്നാമത്തെ ഒരു അഡീഷണൽ ഫീച്ചറാണ് നമുക്ക് Visa platinum variant debit card കിട്ടും വിത്ത് ഹൈ വിഡ്രോവൽ ലിമിറ്റ്. ഇതിന് പുറമെ നമുക്ക് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ആദ്യത്തെ ആറ് മാസം നമ്മൾ നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഓരോ മാസവും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഓരോ മാസവും നൂറ് രൂപ വീതം അടുത്ത ആറ് മാസത്തേക്ക് കിട്ടും. അങ്ങനെ മൊത്തം അറുന്നൂറ് രൂപ ക്യാഷ് ബാക്ക് കിട്ടും. ഇങ്ങനെ കുറച്ച് ഫീച്ചേഴ്സാണ് ഈ ഒരു eight double one super savings അക്കൗണ്ടിൽ വരുന്നത്. മറ്റൊരു പ്രൊഡക്റ്റാണ് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. Eight double one current account launch ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് വേരിയൻറ്റ് അവൈലബിൾ ആണ്. zero balance current account ഉണ്ട്. അത് കൂടാതെ മന്ത്ലി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ചാർജ് വരുന്ന ബിസിനസ് പ്രോ എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് കൂടി അവൈലബിൾ ആണ്. അങ്ങനെ കറണ്ട് അക്കൗണ്ടും എയ്റ്റ് ഡബിൾ വണ്ണിൻ്റെ അണ്ടറിൽ വന്നിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റുകളെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മൾ സെപ്പറേറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് ഇതല്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് എയ്റ്റ് ഡബിൾ വണ്ണിന് ഒരു ഡെഡിക്കേറ്റഡ് മൊബൈൽ ആപ്പ് വന്നിട്ടുണ്ട്. മുൻപ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്പിൽ തന്നെയായിരുന്നു ഒരു എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ടിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഒരു സെപ്പറേറ്റഡ് ആയിട്ട് ഒരു dedicated mobile app eight double one പ്ലാറ്റ്ഫോമിന് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തേത്. പേഴ്സണലി എനിക്ക് എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ട് ഉണ്ട്, zero balace account ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ എടുക്കുവാൻ സാധിക്കുന്ന മികച്ച സീറോ ബാലൻസ് ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടുകളിൽ ഒന്ന് ഈ ഒരു eight double one savings account തന്നെയാണ്. മറ്റൊന്ന് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട്. അത് രണ്ടും നിങ്ങൾക്കൊരു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടാണ് വേണ്ടതെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ ഓപ്ഷൻസ് ആണ്. അതേസമയം നിങ്ങൾക്ക് ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ ഈ രണ്ട് അക്കൗണ്ട് വേരിയൻറ്റും എടുക്കരുത്, കാരണം ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻസ് ലിമിറ്റഡ് ആണ്. ഈ ഒരു eight double one zero balance അക്കൗണ്ടിനെ പറ്റിയും എ യു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിനെ പറ്റിയും നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫീച്ചേഴ്സ്, മറ്റു വരുന്ന സർവീസ് ചാർജുകൾ എന്തൊക്കെയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ആ വീഡിയോസിൽ കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന മുമ്പ് തീർച്ചയായിട്ടും ആ വീഡിയോകൾ കാണുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് eight double one mobile app detail ആയിട്ട് നോക്കാം. സ്റ്റോറിൽ പോയിട്ട് കൊട്ടക് മൊബൈൽ ബാങ്കിങ് ആപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രണ്ട് മൊബൈൽ ആപ്പുകൾ കാണാനായിട്ട് സാധിക്കും. ഒന്ന് കൊട്ടക് മൊബൈൽ ബാങ്കിങ് ആപ്പ്, മറ്റൊന്ന് Kotak eight double one mobile banking എന്ന് പറഞ്ഞ്. ഇതായിരുന്നു ഇതാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഒഫീഷ്യൽ മൊബൈൽ ബാങ്കിങ് ആപ്പ്. മുൻപ് ഇതിനകത്ത് തന്നെയായിരുന്നു നമുക്ക് ഫുൾ മാനേജ്മെൻറ്റും ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ അതിനകത്ത് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്പിൽ എയ്റ്റ് ഡബിൾ വൺ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു നമുക്ക് eight double one account manage ചെയ്യാനായിട്ട് സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ അത് കൂടാതെ നമുക്ക് Kotak eight double one mobile banking എന്ന് പറഞ്ഞൊരു ഡെഡിക്കേറ്റഡ് മൊബൈൽ ആപ്പ് കൂടി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡൗൺലോഡ് ചെയ്യാം. നമുക്കിത് ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാം. അതൊക്കെയാണ് ഒരു എയ്റ്റ് ഡബിൾ വൺ മൊബൈൽ ആപ്പിൻ്റെ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ Kotak eight double one app download ചെയ്തു. ഇനി അതൊന്ന് ഓപ്പൺ ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഇന്റർഫേസ് ഇങ്ങനെയാണ്. Open new account, already have an account, login. ഇപ്പോൾ എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മളുടെ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സിമ്മിൽ നിന്ന് ഒരു എസ് എം എസ് സെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പെർമിഷൻ കൊടുക്കുക. അങ്ങനെ എസ് എം എസ് സെൻഡ് ആയിട്ടുണ്ട്. Mobile number verified. കുറച്ച് ബാങ്കിങ് സേഫ്റ്റി ടിപ്സും കാര്യങ്ങളൊക്കെ വരും. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ റീഡ് ചെയ്ത് നോക്കുക. അടിയിൽ I agree എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. Then വരുന്നത് ഒരു മൊബൈൽ പിന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ്. ഈ ഒരു പിൻ ഉപയോഗിച്ചായിരിക്കും നമ്മൾ ആപ്പിലേക്ക് ലോഗിൻ ചെയ്യുന്നത്. പിന്ന് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് നമ്മളുടെ ഫോണിൽ ഫേസ് I D അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുത്ത് അത് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള എം പിൻ എൻ്റർ ചെയ്യുകയാണ്. എം പിൻ എൻ്റർ ചെയ്ത് കഴിയുന്ന നേരത്തെ ഇപ്പോൾ എൻ്റെ ഫോണിൽ ഫേസ് I D ഉണ്ട്. അപ്പോൾ ഫേസ് I D enable ചെയ്യട്ടെ എന്ന് ചോദിച്ചു. യെസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എനേബിൾ ആകും. ടേംസ് ആൻഡ് കണ്ടീഷൻസ് വരും. അപ്പോൾ അത് എഗ്രി കൊടുക്കുക. അത്രയും ചെയ്ത് കഴിയുമ്പോൾ ഒരു വിൻഡോ വരും. ഈ വിൻഡോയിൽ അക്കൗണ്ട് സെറ്റപ്പിൻ്റെ പേഴ്സൻറ്റേജ് വരും. എത്ര പേഴ്സൻറ്റേജ് കംപ്ലീറ്റ് ആയെന്ന്. ഇപ്പോൾ എൻ്റെത് സെവൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റഡ് ആണ്. Full K Y C account ആണ്. പിന്നെ ഡെപ്പോസിറ്റ് ഒന്നും ഫണ്ട് ചെയ്തിട്ടില്ല. അത് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് തന്നെ ഉപയോഗിക്കുകയാണ്. അതിനകത്ത് ഫണ്ടൊന്നും ഞാൻ ലോഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡും എനിക്കില്ല. അപ്പോൾ അത് രണ്ടുമാണ് പെൻഡിങ് കിടക്കുന്നത്. അതുകൊണ്ടാണ് സെവൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി, ബാക്കി തേർട്ടി പെർസെൻറ്റേജ് പെൻഡിങ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ അത് ക്ലോസ് ചെയ്യാനായിട്ട് നമുക്ക് താഴെ ക്ലോസ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഹോം പേജിൽ ടോപ്പിലായിട്ട് വരുന്നത് പേ എന്ന് പറയുന്നൊരു സെക്ഷനാണ്. ഇത് നമുക്ക് സ്കാൻ ആൻഡ് പേ ചെയ്യാനുള്ള ഓപ്ഷൻ. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് സ്കാൻ ചെയ്ത് യു പി ഐ വഴി പേ ചെയ്യാം. ഇതിൻ്റെ ക്യു ആർ കോഡ് ഹാൻഡിൽ വരുന്നത് നമ്മളുടെ mobile number at Kotak eight double one എന്നാണ്. പിന്നെ ആ ഒരു പേ എന്ന് പറയുന്ന ബട്ടൺ താഴെയായിട്ട് പേ കോൺടാക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കോൺടാക്ട് നമ്പർ ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ യു പി ഐ ഡി, അത് നമുക്ക് manually U P I D enter ചെയ്ത് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ ബാങ്ക് ട്രാൻസ്ഫർ, അത് നമുക്ക് നമ്മളുടെ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ആഡ് ന്യൂ ബെനിഫിഷ്യറി എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ account number, I F S C code ഒക്കെ എന്റർ ചെയ്ത് നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ ബാങ്ക് ട്രാൻസ്ഫർ കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് റിക്വസ്റ്റ് മണിയാണ്. ഇപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ഒരാളിൽ ഒരാളുടെ കയ്യിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ റിക്വസ്റ്റ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് നടത്താം. പിന്നെ അതിന് താഴെയായിട്ട് വരുന്നത് നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻസ് ആണ്. നമ്മൾ നമ്മളുടെ ഈ ഒരു എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ടിൽ നടത്തിയ എല്ലാ ട്രാൻസാക്ഷൻസും നമുക്ക് ഇവിടെ കാണാം. വ്യൂ ഓൾ ട്രാൻസാക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ലാസ്റ്റ് തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ കസ്റ്റം ഡേറ്റ് കൊടുത്ത് നമുക്ക് ഒരു ഇന്ന ഡേറ്റ് ഫ്രെയിമിലുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ അക്കൗണ്ടിൽ ഫണ്ട് കീപ്പ് ചെയ്യാറില്ല. അപ്പോൾ ഇപ്പം ഫണ്ടില്ലാത്തത് കൊണ്ട് അതിൽ കിടന്ന് ഒരു രൂപ അവർ എടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ആയിട്ട് വന്ന് ഒരു രൂപ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫണ്ട് ഇടുമ്പോൾ ആ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് അവരെടുക്കും. പിന്നെ നമുക്ക് താഴെയായിട്ടാണ് അതിൻ്റെ കുറേ മെനൂസ് വരുന്നത്. അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു മെനു ഉണ്ട്. അക്കൗണ്ട് മെനുവിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സേവിങ്സ് അക്കൗണ്ട് ഇൻഫർമേഷൻസ് ആണ് വരുന്നത്. ടോപ്പിലായിട്ട് നമുക്ക് സേവിങ്സ് ക്രെഡിറ്റ് കാർഡ് എന്ന് കാണാം. സേവിങ്സ് സേവിങ്സിൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാം. അതുപോലെ തന്നെ ആഡ് മണി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് യു പി ഐ വഴിയാണ് നമുക്ക് അതിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ സേവിങ്സ് എന്ന് പറയുന്ന കാറ്റഗറിയുടെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ് കാണാം. ഇതിൽ നമുക്കിപ്പോൾ eight double one credit card ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ആയിരിക്കും അവിടെ വരുന്നത്. ഇപ്പോൾ നിലവിൽ എനിക്ക് eight double one credit card ഇല്ല, അപ്പോൾ അത് ബ്ലാങ്ക് ആണ്. പിന്നെ നമുക്ക് താഴെയായിട്ട് ആക്റ്റീവ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. നമ്മൾ ആക്റ്റീവ് മണി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇൻഫർമേഷൻസ് ഇവിടെ കാണാം. നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന ഒരു പരിധിയിൽ കൂടുതൽ എമൗണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എഫ് ഡി ആവുകയും നമുക്ക് അതിൽ നിന്നും കൂടുതൽ പലിശ കിട്ടുകയും ചെയ്യും. പിന്നീട് നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ ഫണ്ടില്ലാത്ത സ്ഥിതി വരുമ്പോൾ നമുക്ക് പെനാൽറ്റി ചാർജ് ഒന്നും കൂടാതെ ഒരു എഫ് ഡി എമൗണ്ട് നമുക്ക് ആക്സസ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഞാൻ ആക്റ്റീവ് മണി എനേബിൾ ചെയ്തിട്ടില്ല. എനേബിൾ ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. എനേബിൾ ചെയ്ത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും ഫണ്ട് എക്സസ് ആയിട്ടുള്ള ഫണ്ട് ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള ഫണ്ട് എഫ് ഡി ആയിട്ട് ക്രിയേറ്റ് ആവും. പിന്നെ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ ഇരുപതിനായിരം രൂപയിൽ താഴെ ആയി കഴിഞ്ഞാൽ അത് വിഡ്രോവൽ ട്രിഗർ ആകും നമ്മുടെ അക്കൗണ്ടിലേക്ക്. പിന്നെ എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഫണ്ട് വേണ്ടി വന്നാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരികയും ചെയ്യും. പിന്നെ അതിന് താഴെയായിട്ട് കാർഡ് സെൻറ്റർ ആണ്. നമ്മുടെ ഡെബിറ്റ് കാർഡിൻ്റെ ഇൻഫർമേഷൻസ് നമുക്ക് അവിടെ കാണാം. എയ്റ്റ് ഡബിൾ വൺ ഡെബിറ്റ് കാർഡിൻ്റെ വ്യൂ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ card number, expiry date, C V V അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് കാർഡ് എക്സ്ട്രാ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കാർഡ് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. പിന്നെ കാർഡ് കൺട്രോൾ ആണ്. നമുക്ക് നമ്മളുടെ പിന്ന് സെറ്റ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളുടെ കാർഡ് നമുക്ക് ലോക്ക് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റ് റിക്വസ്റ്റ് കൊടുക്കാം. പിന്നെ കാർഡ് കൺട്രോൾ, നമുക്ക് കാർഡിൻ്റെ ലിമിറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. എ ടി എം വിഡ്രോവൽ, അതുപോലെ തന്നെ P O S, online, tokenised, contactless, പിന്നെ ഡൊമസ്റ്റിക്, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ. അപ്പോൾ ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാം. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ഓർഡർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ അതിന് താഴെ നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, പിന്നെ ലോൺ, നമുക്ക് ഇപ്പം നമ്മളെന്തെങ്കിലും ഇ എം ഐ ലോണൊക്കെ എടുക്കുക നേരത്ത് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക് ഫണ്ട് പോകത്തക്ക രീതിയിൽ ഒരു എയ്റ്റ് ഡബിൾ വണ്ണിൽ നമുക്കിനി സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഫീച്ചർ അതിൻ്റെ ഫീച്ചർ കമ്മിങ് സൂൺ ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്ന സ്കാൻ ക്യു ആർ കോഡ് ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. പിന്നെ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഫ് ഡി ഇടാനുള്ള ഒരു ഓപ്ഷനാണ്. സ്റ്റാർട്ട് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് വരും. ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഉണ്ട്, അത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ റിക്കറിംഗ് ഡെപ്പോസിറ്റ് കമ്മിങ് സൂൺ ആണ്. എഫ് ഡി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നെയിം കൊടുക്കാനായിട്ട് കാണിക്കും. ഇപ്പോൾ മൊബൈൽ മൊബൈൽ എന്ന് പറയുന്ന നെയിം കൊടുത്ത് കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത് ക്ലിക്ക് ചെയ്യുക.
Then confirm button click ചെയ്യുക. അപ്പോൾ നമ്മളുടെ പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്, അൻപതിനായിരം രൂപ കാണിക്കും. പിന്നെ അതിന് താഴെയായിട്ട് എത്ര നാളത്തേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ ചൂസ് ചെയ്യണം. അതനുസരിച്ചുള്ള പലിശ അവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ പന്ത്രണ്ട് മാസം ഇരുപത്തിയാറ് ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് ഏഴ് seven point four percentage interest ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിട്ട് എത്ര രൂപ കിട്ടുമെന്നൊക്കെ ഉണ്ട്. നമ്മൾ ട്വൽവ് മന്ത് ഇരുപത്തിയാറ് ദിവസത്തേക്ക് seven point four percentage annual ഇൻട്രസ്റ്റിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ഇൻട്രസ്റ്റ് കിട്ടുന്നത് നാലായിരത്തി എഴുപത്തൊമ്പത് രൂപയാണ്. അങ്ങനെ മൊത്തം അൻപത്തി നാലായിരത്തി എഴുപത്തി ഒമ്പത് രൂപ നമുക്ക് മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കാൽക്കുലേഷനൊക്കെ കാണിക്കും. നമുക്ക് വേണമെങ്കിൽ എഫ് ഡി ഇടാനായിട്ട് സാധിക്കും. അതും ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് മെനു എന്ന് പറയുന്ന ഓപ്ഷനാണ്. മെനു എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മളുടെ ക്യു ആർ കോഡ്, അതുപോലെ തന്നെ നമ്മുടെ U P I I D, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നോട്ടിഫിക്കേഷൻ സെറ്റിങ്സ്, പിന്നെ ആപ്പ് സെറ്റിങ്സ്, അതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇത്രയാണ്. നമുക്ക് നമ്മളുടെ അക്കൗണ്ടിൽ ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം, അതുപോലെ നമ്മൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി മാനേജ് ചെയ്യാം, പിന്നെ നമ്മളുടെ ഡെബിറ്റ് കാർഡിനെ മാനേജ്മെൻറ്റ്, ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ ഡെപ്പോസിറ്റും നമുക്ക് ചെയ്യാം, ഡെപ്പോസിറ്റിൻ്റെ മാനേജ്മെൻറ്റ്. അത്രയും ഓപ്ഷൻസാണ് ഈ ഒരു Kotak eight double one mobile ആപ്പിൽ വരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.